പെരുമ്പാവൂർ പെരിയാർ നദിയിൽ നിന്ന് മെട്രോ ബോട്ട് സർവീസ് ആരംഭിക്കുവാൻ സാധ്യതാ പഠനം നടത്തണമെന്നും അതിലൂടെ യാത്രാ ദുരിതം പരിഹരിക്കുവാൻ ആകുമെന്നും ജനകീയ വികസന സമിതി ആവശ്യപ്പെട്ടു.
മെട്രോ ബോട്ട് സർവീസ് ആരംഭിച്ചാൽ ടൂറിസം വികസനത്തിനും ഒട്ടേറെ യാത്രക്കാർക്ക് ഗതാഗത സൗകര്യത്തിനും പ്രയോജനകരമാണെന്നാണ് ജനകീയ സമിതി ആവശ്യപ്പെടുന്നത്. ചേലാമറ്റം, കാലടി, മലയാറ്റൂർ, തിരുവൈരാണിക്കുളം മുതലായ പുണ്യസ്ഥലങ്ങളിലേക്കുള്ള തീർത്ഥാടകർക്കും ആലുവ, ഏലൂർ വ്യവസായ മേഖലയ്ക്കും കൊച്ചി നഗരത്തിലേക്കുള്ള യാത്രക്കാർക്കും സൗകര്യപ്രദമാണെന്നും പെരുമ്പാവൂർ ജനകീയ വികസന സമിതി ഭാരവാഹികളായ എൻ രാമചന്ദ്രനും സി കെ അബ്ദുള്ളയും അറിയിച്ചു.
മെട്രോ ബോട്ട് സർവീസ് ആരംഭിക്കുന്നതിന് വേണ്ടി സാധ്യതാ പഠനം ആരംഭിക്കണമെന്ന് പെരുമ്പാവൂർ ജനകീയ വികസന സമിതി ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെടുന്നു. പണ്ടുകാലത്ത് വള്ളങ്ങളിൽ സഞ്ചാരത്തിനും അതുപോലെ ചരക്ക് ഗതാഗതത്തിനും ഈ പെരിയാർ നദിയെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. കാലത്തിൻ്റെ ഗതിവിധികളൊക്കെ മാറി ഇപ്പോൾ റോഡിൻ്റെയും ഒക്കെ ശോചനീയാവസ്ഥയൊക്കെ നമ്മൾക്ക് സമയാസമയങ്ങളിൽ എത്തിച്ചേരാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ ബോട്ട് സർവീസ് ഏറെ ഗുണകരമാകുന്നു എന്നുള്ളതാണ് വിലയിരുത്തൽ. അതിന് കൊച്ചിയിൽ ആരംഭിച്ചിട്ടുള്ള മെട്രോ ബോട്ട് സർവീസ് അത് എല്ലാവർക്കും നല്ല ഒരു സർവീസായിട്ട് ഇന്ന് നടന്നു വരുന്നുണ്ട്. പെരുമ്പാവൂരെ സംബന്ധിച്ച് ചേലാമറ്റം, കാലടി, മലയാറ്റൂർ, അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്കെല്ലാം ഇതിൻ്റെ ഗുണ ഗുണകരമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ആലുവ, ഏലൂർ മേഖലയിലുള്ള വ്യവസായ സ്ഥാപനങ്ങൾക്ക്, മറ്റേ കൊച്ചി നഗരത്തിലേക്കുള്ള യാത്രയ്ക്ക് എല്ലാം ഈ ബോട്ട് സർവീസ് ജനങ്ങൾക്ക് പ്രയോജനകരമായിരിക്കും. പെരുമ്പാവൂരിൻ്റെ വികസനത്തിനും ഇത് വളരെയേറെ സാധ്യത ഉള്ളതാ ഉള്ളതുമാണ്. എത്രയും വേഗം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും M L A, M P, മന്ത്രിമാർ മുതലായ സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ഗൗരവങ്ങൾ മനസ്സിലാക്കി അടിയന്തരമായി നമുക്ക് ഈ ഇതിൻ്റെ സാധ്യതാ പഠനം പൂർത്തിയാക്കി ഈ സർവീസ് ആരംഭിക്കണമെന്നുള്ളതാണ് ജനകീയ വികസന സമിതിയുടെ ആവശ്യം.
News desk, Perumbavoor.